കേരളത്തിൽ പുതിയ സ്വർണ്ണവില വന്ന് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഭയങ്കരമായ രീതിയിൽ തകർച്ച ഗോൾഡ് നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണങ്ങളൊക്കെ എന്താണെന്നൊക്കെ പല ആളുകളും കമൻറ്റ് ചോദിക്കുന്നുണ്ട്. ഈ ഇസ്രായേൽ ഇറാൻ പ്രോബ്ലം ഇപ്പോഴും അത് വലിയൊരു ആ ഭാഗത്ത് വലിയ രീതിയിൽ ഭീതിയുണ്ട്, എന്താ സംഭവിക്കുക എന്നുള്ളത്. അത് നമ്മൾ വേറെ സ്പെഷ്യൽ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്തും ഒരു വലിയ ഭീതി ഉണ്ടായതുകൊണ്ട് അത് വലിയൊരു ടെൻഷനായിട്ട് തന്നെ ഉണ്ട്, റിസ്ക് ഫാക്ടറായിക്കാണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഏറ്റവും വലിയ ശത്രുക്കളായിട്ടുള്ള അമേരിക്കയും റഷ്യയും അവർ തമ്മിൽ എന്തായിട്ടുണ്ട്, അവർ പ്രിസണേഴ്സിനെ പ്രിസണേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയത്. അതായത് ഇവാൻ ഗെർക്കോവിച്ച് എന്ന് പറയുന്ന വാൾ സ്ട്രീറ്റ് ചാനലിൻ്റെ ജേർണലിസ്റ്റിനെ വിട്ട്, അതേപോലെ മറ്റുള്ള ജയിൽ പുള്ളികളെയും ഒക്കെ പിടിച്ചു വെച്ച ആളുകളെയൊക്കെ വിട്ടിട്ടുണ്ട്, റഷ്യ വിട്ടു കൊടുത്തിട്ടുണ്ട്. അതേപോലെ അമേരിക്ക ജർമ്മനിയിലുള്ള റഷ്യക്ക് വേണ്ടപ്പെട്ട ആളെ ഇടപെട്ടിട്ട് അതും ഒക്കെ അങ്ങനെ എന്താ അതൊക്കെ ഡീലിംഗ് ഒക്കെ നടന്നിട്ട് സോൾവ് ആക്കിയിട്ടുണ്ട് പ്രോബ്ലംസുകളൊക്കെ അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ഒരു അയവ് ആ ഭാഗങ്ങളിലൂടെ ഉണ്ട് ആ ഒരു വിഷയത്തിൽ. കാരണം അത് തമ്മിൽ സംസാരിക്കുന്നു എന്നുള്ളതുണ്ടല്ലോ, അതേപോലെ പ്രിസണേഴ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളത് അതൊരു ഒരു ഫാക്ടറാണ്. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ പ്രശ്നം എന്തായിക്കാണ്, വീണ്ടും രൂക്ഷമായേക്കാണ്. അതിപ്പോൾ ഇനി എന്താണ് ഇറാൻ എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ എന്നുള്ളൊരു ഭയം ഉണ്ട്, വലിയ രീതിയിൽ ആക്രമണം ഉണ്ടാകുമോ എന്നുള്ളത്. അതിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിലൊക്കെ ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ഓഫ് ഫയേഴ്സുകളും ഉണ്ട്. ഇറാൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അതിൽ വരുന്നത്. അത് പ്രതികരിക്കുമോ എന്നും അറിയത്തില്ല, പ്രതികരിക്കാനാണ് വലിയ സാധ്യത എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത് പല അനലിസ്റ്റുകളുടെയും അല്ലെങ്കിൽ ഹിസ്റ്ററി ബേസ് ഇതിലൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഗോൾഡ് അങ്ങനെ വലിയ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, തകർന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ രാ രാത്രി. പിന്നീട് നേരം വെളുത്ത ഈ സമയം പുലർച്ചെ ആയപ്പോഴേക്ക് ഗോൾഡ് എന്ത് ചെയ്തു, അത് തകർച്ചയിലാണെങ്കിൽ പോലും ആ വലിയ രീതിയിലുള്ള തകർച്ചയിൽ നിന്ന് ഗോൾഡ് അല്പം കരകയറി. എങ്കിൽ കൂടിയും കേരളത്തിൽ ശരിക്കൊരു എന്തായാലും ഒരു ഇരുന്നൂറോ മുന്നൂറ്റി ഇരുപതോ ഇനി നാനൂറോ ഇരുന്നൂറോ മുന്നൂറ്റി ഇരുപതോ ഒക്കെ ആ റേഞ്ചിൽ പോലും കുറക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കുറച്ചിട്ടില്ല. ഗോൾഡ് കര കയറിയിട്ടുണ്ടെങ്കിൽ ആ മൊത്തം അങ്ങോട്ട് കര കയറിയിട്ടൊന്നുമില്ല ഇൻ്റർനാഷണൽ മാർക്കറ്റ് വൈസ് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ. പക്ഷേ കേരളത്തിൽ കുറച്ചത് വെറും എൺപത് രൂപ മാത്രമാണ്. അത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമുള്ളതാ അതാണെങ്കിൽ കൂടിയും വാങ്ങാനുള്ള ആളുകൾക്ക് അത്ര നല്ലൊരു കാര്യമല്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ കാര്യം. കാരണം രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് യു എസ് ഡോളറിലാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണ വിലയുള്ളത്. രണ്ടായിരത്തി നാനൂറ്റി അറുപതുകളുടെ പരിധികളിൽ നിന്ന് ഈ അറുപത്താറ് അറുപത് ആ റേഞ്ചുകളിലായിരുന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ഇടിച്ചിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇരുന്നൂറെങ്കിലും മിനിമം ഇതാക്കേണ്ടിയിരുന്നു. അത് എന്താ അറിയില്ല, എൺപത് മാത്രം കുറച്ചത്. അപ്പോൾ ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് എന്തുള്ളത് ഗ്രാമിന് ഇപ്പോൾ ഉള്ളത്. പവനാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും. ഓക്കെ.